സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലിൽ നടപടിയില്ലെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് ആർടി ഓഫീസിന് മുന്നിൽ റീത്ത് വെച്ചു. താണയിൽ യുവാവ് ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചതിൽ ഡ്രൈവർക്കെതിരെ നടപടി വേണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ, പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ, പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ, പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ ബസ്സിടിച്ച് കൊന്നിട്ട്, ബസ്സിടിച്ച് കൊന്നിട്ട്, ബസ്സിടിച്ച് കൊന്നിട്ട്, ബസ്സിടിച്ച് കൊന്നിട്ട് നടപടി എവിടെ ആർടിഒ? നടപടി എവിടെ ആർടിഒ? നടപടി എവിടെ ആർടിഒ? നടപടി എവിടെ ആർടിഒ?
ഞായറാഴ്ച കണ്ണൂർ താണയിൽ യുവാവ് ബസ് കയറി ദാരുണമായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ മണ്ഡലം കമ്മിറ്റി ആർടി ഓഫീസിനു മുന്നിൽ റീത്തുമായി വന്നത്. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചത്. 19 വയസ്സുള്ള ദേവ്നന്ദിന്റെ മരണത്തിന് ഉത്തരവാദിയായ സ്വകാര്യ ബസ് ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ മണ്ഡലം പ്രസിഡന്റ് വരുൺ MK ആവശ്യപ്പെട്ടു.
ആ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടപ്പോൾ ആ ബസ് ഓടിച്ച ഡ്രൈവറുടെ ലൈസൻസ് ഒന്ന് സസ്പെൻഡ് ചെയ്യാൻ പോലും ഇവിടുത്തെ RTOക്ക് സാധിച്ചോ എന്നുള്ളതാണ് ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ഇവിടെ ചോദിക്കാനുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള RTOക്ക് ഇവിടെ മരിച്ചുകൊണ്ടിരിക്കുന്ന RTO, ഇവിടുത്തെ കേരളത്തിലെ RTO മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പേരാമ്പ്രയിലും ഇതേ സംഭവം നടക്കുകയുണ്ടായി. ഇന്നിപ്പോ കണ്ണൂർ കണ്ണോത്തുംചാലിൽ ആ ദേവാനന്ദ് പറയുന്ന കുട്ടി മരിച്ചപ്പോൾ ഇവിടുത്തെ RTO ഒന്നും തന്നെ ചെയ്തില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടിയുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.
പ്രിനിൽ മധുക്കോത്ത്, റിജിൻ ബാബു, പ്രകീർത്ത് മുണ്ടേരി, അർജുൻ ചാലാട്, അതുൽ നാരായണൻ എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Kannur.